സാമുവേലിൻ്റെ പുസ്തകം ഇരുപത്താറാം അധ്യായം. ദാവീദ് ജനസംഖ്യ എടുക്കുന്നു. ദാവീദ് വീണ്ടും ഇസ്രായേലിനോട് കോപിച്ചു. അവരെ കഷ്ടപ്പെടുത്താൻ ദാവീദിനെ പ്രേരിപ്പിച്ചു. നീ ചെന്ന് ഇസ്രായേലിലെയും യൂദയായിലെയും ആളുകളുടെ എണ്ണമെടുക്കുക എന്ന് കർത്താവ് അവനോട് കൽപ്പിച്ചു. രാജാവ് യോവാബിനോടും സൈന്യത്തലവന്മാരോടും പറഞ്ഞു, ദാൻ മുതൽ ബേർശേബ വരെയുള്ള ഇസ്രായേൽ ഗോത്രത്തിലെ എണ്ണമെടുക്കുക, ജനത്തെ എണ്ണുക, എനിക്ക് സംഖ്യ അറിയണം. എന്നാൽ യോവാബ് പറഞ്ഞു, രാജാവേ, അങ്ങയുടെ ദൈവമായ കർത്താവ് ജനത്തെ ഇന്നുള്ളതിൻ്റെ നൂറ് ഇരട്ടി വർദ്ധിപ്പിക്കട്ടെ എന്ന് കാണുവാൻ അങ്ങേക്ക് ഇടവരട്ടെ. പക്ഷേ അങ്ങേക്ക് ഇതിലെത്ര താല്പര്യമെന്തിന്? യോവാബും പടത്തലവന്മാരും രാജകൽപ്പനയ്ക്ക് വഴങ്ങി. ഇസ്രായേൽ ജനത്തെ എണ്ണാൻ അവൻ രാജസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. അവൻ ജോർദാൻ കടന്ന് താഴ്വരയുടെ മധ്യത്തിലൂടെയുള്ള അരോബിൽ ആരംഭിച്ച് യോബാവ് വരെയും പോയി. അവർ ഗീത്തിലും ഹിത്യരുടെ ദേശമായ ഗാദിയിലുമെത്തി. അവിടെ ദിനാലിലേക്കും അവിടെ നിന്ന് സീദോനിലേക്കും പോയി. കോട്ട കെട്ടിയ ടയർ പട്ടണത്തിലും ഹീവ്യരുടെ എല്ലാ പട്ടണങ്ങളിലും അവസാനം യൂദയായുടെ നെഗേബിലുള്ള ബേർശേബയിലും എത്തി. അവർ ദേശമെല്ലാം സഞ്ചരിച്ച് ഒമ്പത് മാസവും ഒൻപത് ദിവസവും കഴിഞ്ഞ് ജെറുസലേമിലെത്തി. യോവാബ് ജനസംഖ്യ രാജാവിനെ അറിയിച്ചു. സൈന്യസേവനത്തിന് പറ്റിയവർ ഇസ്രായേലിൽ എട്ട് ലക്ഷവും യൂദയായിൽ അഞ്ച് ലക്ഷവും ഉണ്ടായിരുന്നു. ജനസംഖ്യ എടുത്തു കഴിഞ്ഞപ്പോൾ ദാവീദ് മനസാക്ഷിക്കുത്തുണ്ടായി. ദാവീദ് കർത്താവിനോട് പറഞ്ഞു, ഞാൻ ഞാൻ കൊടും പാപം ചെയ്തിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ദാസൻ്റെ പാപം പൊറുക്കണമേ. ഞാൻ വലിയ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു. ദാവീദ് രാവിലെ എഴുന്നേറ്റപ്പോൾ അവൻ്റെ ദീർഘദർശിയായ ഗാദ് പ്രവാചകനോട് കർത്താവ് അരുളി ചെയ്തു, നീ ചെന്ന് ദാവീദിനോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ മൂന്ന് കാര്യങ്ങൾ, അതിലൊന്ന് തിരഞ്ഞെടുത്തുകൊള്ളുക, ഇത് ഞാൻ നിന്നോട് ചെയ്യും. ഗാദ് ദാവീദിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എൻ്റെ രാജ്യത്ത് മൂന്ന് ലക്ഷ മൂന്ന് വർഷം ക്ഷാമമുണ്ടാകുകയോ നീ ശത്രുക്കളിൽ നിന്ന് മൂന്ന് മാസം ഒളിവിൽ പാർക്കുകയോ നിൻ്റെ രാജ്യത്ത് മൂന്ന് ദിവസം പകർച്ചവ്യാധി വ്യാപിക്കുകയോ എന്തു വേണം എന്ന് എന്നെ അയച്ചവന് ഞാൻ മറുപടി കൊടുക്കേണ്ടതിന് നീ ആലോചിച്ച് ഉത്തരം പറയുക. ദാവീദ് ഗാദിനോട് പറഞ്ഞു, ഞാൻ വിഷമത്തിലായിരിക്കുന്നു. കർത്താവിൻ്റെ കരം തന്നെ എൻ്റെ മേൽ പതിച്ചു കൊള്ളട്ടെ.
എന്തെന്നാൽ അവിടുന്ന് അതിദയാലുവാണല്ലോ. എന്നാൽ ഞാൻ മനുഷ്യരുടെ പിടിയിൽ അകപ്പെടാതിരിക്കട്ടെ. അങ്ങനെ അന്ന് പ്രഭാതം മുതൽ നിശ്ചയ സമയം വരെ കർത്താവിന് പകർച്ചവ്യാധി അയച്ചു. ദാൻ മുതൽ ബേർശേബ വരെ ജനത്തിൽ എഴുപതിനായിരം പേർ മരിച്ചു. കർത്താവിൻ്റെ ദൂതൻ ജെറുസലേം നശിപ്പിക്കാൻ കൈവിട്ടപ്പോൾ കർത്താവ് ആ തിന്മയെപ്പറ്റി അനുതപിച്ചു. സംഹാരദൂതനോട് അവിടുന്ന് കൽപ്പിച്ചു, നിന്റെ കൈ പിൻവലിക്കുക. കർത്താവിൻ്റെ ദൂതൻ അബിയെ ജസ്യൂബരുടെ ദാനയുടെ മേ മെതിക്കളത്തിനടുത്തായിരുന്നു. സംഹാരദൂതനെ കണ്ടിട്ട് ദാവീദ് കർത്താവിനോട് അപേക്ഷിച്ചു, ഞാനല്ല കുറ്റ ഞാനല്ലേ കുറ്റക്കാരൻ? തെറ്റ് ചെയ്തവൻ ഞാനല്ലേ? ഈ പാവപ്പെട്ട ജനം എന്തു ചെയ്തു? എന്നെയും എൻ്റെ അനുഭവത്തെയും ശിക്ഷിച്ചാലും. അന്ന് തന്നെ ഗാദ് ദാവീദിൻ്റെ അടുത്തെത്തി പറഞ്ഞു, യെബൂസ്യനായ അരവ്നായുടെ മെതിക്കളത്തിൽ ചെന്ന് കർത്താവിന് ബലിപീഠമൊരുക്കുക. ദാവീദ് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് ഗാദ് പറഞ്ഞ പ്രകാരം ചെയ്തു. അരവ്ന തല ഉയർത്തി നോക്കിയപ്പോൾ രാജാവും ഭൃത്യന്മാരും തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ ചെന്ന് രാജാവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അവൻ ചോദിച്ചു, പ്രഭു, അങ്ങ് എഴുന്നള്ളിയതെന്തിന്? ദാവീദ് പറഞ്ഞു, മഹാമാരി ജനത്തിനരികിലെ കർത്താവ് ഒരു പീഠം പീഠം പണിത് എൻ്റെ മെതിക്കളം വാങ്ങുവാൻ തന്നെ. അരവ്ന ദാവീദിനോട് പറഞ്ഞു, യജമാനനെ, അങ്ങ് അനുഗ്രഹിക്കുന്ന ഒന്നും ബലിയർപ്പിച്ചാലും ബലിപീഠത്തിന് അർപ്പിക്കേണ്ടതിന് ഇതാ കാളകൾ, വിറകിന് ഇതാ മെതിക്കള മെതിവണ്ടികളും നുകങ്ങളും. രാജാവേ, അരവ്നായിൽ ഇതെല്ലാം രാജാവിന് തരുന്നു. അവൻ തുടർന്നു, അങ്ങയുടെ ദൈവമായ കർത്താവ് അങ്ങ് സംപ്രീതനാകട്ടെ. ദാവീദ് അരവ്നായോട് പറഞ്ഞു, അല്ല, വിലയ്ക്ക് മാത്രമേ ഞാനിത് വാങ്ങൂ. എനിക്കൊരു ചെലവുമില്ലാത്ത ദഹനബലി എൻ്റെ ദൈവമായ കർത്താവിന് ഞാൻ അർപ്പിക്കാനാവില്ല. അങ്ങനെ ദാവീദ് അൻപത് ഷെക്കൽ വെള്ളി കൊടുത്ത് കളവും കാളകളും വാങ്ങി. അവിടെ ബലിപീഠം പണിത് ദാവീദ് കർത്താവിന് ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു. കർത്താവ് ദാവീദിൻ്റെ പ്രാർത്ഥന കേട്ടു. ഇസ്രായേലിൽ നിന്ന് മഹാമാരി വിട്ടുപോയി. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.